കൃഷിച്ചൊല്ലുകൾ. സമ്പത്തുകാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്തുകാലത്ത് കാപത്ത് തിന്നാം. മുളയിലറിയാം വിള. കർക്കിടകച്ചേന കട്ടിട്ടെങ്കിലും തിന്നണം. കാലവർഷം അകത്തും തുലാവർഷം പുറത്തും പെയ്യണം. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും വിള. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. വേണേൽ ചക്ക വേരിലും കായ്ക്കും. കാണം വിറ്റു ഓണം ഉണ്ണണം. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. പയ്യെ തിന്നാൽ പനിയും തിന്നാം. വിതച്ചതേ കൊയ്യൂ. വരമ്പുചാരി നട്ടാൽ ചുവരുചാരിയുണ്ണാം. മണ്ണ് വിറ്റ് പൊന്നു വാങ്ങരുത്. വർഷം പോലെ കൃഷി. നവര വിതച്ചാൽ തുവര കായ്ക്കുമോ? ആഴത്തിലുഴുതു അകലെ നടണം. മുള്ളു നട്ടവൻ സൂക്ഷിക്കണം. ഉടമയുടെ കണ്ണ് ഒന്നാന്തരം വളം. അടുത്തു നട്ടാൽ അഴക്, അകലത്തിൽ നട്ടാൽ വിളവ്. വളമിടുക, വരമ്പിടുക, വാരം കൊടുക്കുക, വഴിമാറുക.